സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.
തിരുവസന്തം ആയിരത്തി അഞ്ഞൂറ് എന്ന പ്രമേയത്തിൽ നടക്കുന്ന മിസ് കമ്പസ് മീലാദ് ക്യാമ്പയിനിന്റെ ഭാഗമായി കൊണ്ടോട്ടിയിൽ നടത്തിയ ബുഖാരി മീലാദ് റാലിക്ക് പ്രൗഢ സമാപ്തി. ബുഖാരി സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ നടത്തിയ റാലി രാവിലെ ഒൻപതിന് ഓമാനൂർ ശുഹദ മഖാം സിയാറത്തോടെ പ്രയാണം ആരംഭിച്ച് കൊണ്ടോട്ടി പോലീസ് സ്റ്റേഷൻ പരിസരത്ത് സമാപിച്ചു. കൊണ്ടോട്ടി ഇസ്ലാമിക് സർവീസ് ട്രസ്റ്റ് ഭാരവാഹികൾ, ബുഖാരി ദഅ്വ college, English medium school, B care X residential school, തഹ്ഫീളുൽ ഖുറാൻ കോളേജ് വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ, കേരള മുസ്ലിം ജമാഅത്ത്, S Y S, S S F പ്രവർത്തകരുൾപ്പെടെ ആയിരത്തിലേറെ പേർ റാലിയിൽ അണിനിരന്നു. ദഫ്, അറബന, scout, flower show, stick parade, skaters ride തുടങ്ങി ആവിഷ്കാരങ്ങളും പാരമ്പര്യ ഇസ്ലാമിക തനത് സംസ്കാരങ്ങളെ അടയാളപ്പെടുത്തുന്ന മാലപ്പാട്ടുകളും അറബിക് നശീദകളും റാലിക്ക് മിഴിവേകി. കൊണ്ടോട്ടി നഗരത്തിന്റെ വിവിധ ഭാഗങ്ങൾ സ്പർശിച്ച റാലിയിൽ ബുഖാരി സ്ഥാപനങ്ങളുടെ ജനറൽ സെക്രട്ടറി അബു ഹനീഫൽ ഫൈസി തെന്നല, മിഗ്ദാദ് ബാഖവി ചുങ്കത്തറ, ഖാലിദ് അഹ്സനി ഫറൂഖ്, English school principal Abdul Nasar C K, Abdul Hakeem Haji, Samshuddin Haji, Rayankutty Haji, Naushad Ali Melangadi, Kunjan Haji Olavattur, Sheikh Abdulla, Basheer Haji Nediyiruppu, Abdul Azeez Saqafi Moothedam, Abdul Malik Ahsani Melmuri, Abdurasheed Bukhari, Sajuddin Saqafi ഒന്നാം മൈൽ, അബ്ദുറസാഖ് ഹാളിലി, അഹമ്മദ് കബീർ ബുഖാരി ചിറയിൽ, ഫായിസ് ബുഖാരി എക്കാപ്പറമ്പ് തുടങ്ങിയവർ സംബന്ധിച്ചു. മിസ് കമ്പസ് ക്യാമ്പയിനിന്റെ കീഴിൽ വ്യത്യസ്ത പദ്ധതികളാണ് ബുഖാരി സ്ഥാപനങ്ങളിൽ ആവിഷ്കരിക്കുന്നത്. ഡോക്ടർ മുഹമ്മദ് ഫാറൂഖ് ബുഖാരിയുടെ നേതൃത്വത്തിൽ പൊതുജനങ്ങൾക്ക് വേണ്ടി പ്രവാചക പ്രയാണത്തിന്റെ ദൃശ്യാവിഷ്കാരം, ഹിജ്റ എക്സ്പെഡിഷൻ, മീലാദ് ഉപചാപ്റ്ററുകൾ, ഹയാത്തുൽ ഹുബ്, ബുർദ പ്രഭാഷണം, സ്നേഹഭാഷണം, പുസ്തക സംവാദം, ഇവന്റ് ക്രിയേഷൻ, ഫിൽ കവാക്കിബി കൽബുദൂർ, നൂറെ മുജസ്സം, സൗത്തുൽ ഹുബ്, വ്ലോഗ്, പഠന ക്യാമ്പ്, പുസ്തക പ്രകാശനം, academic conference, seeking Sunnah, family meet എന്നിവ സംഘടിപ്പിക്കും. News desk, air one.
Who is the most special person in your life? നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആ വ്യക്തി അതാരാണ്? ഒന്നോർത്താൽ ഇന്നോളം ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് തളരാതെ ഇടറാതെ മുമ്പോട്ട് തന്നെ നടക്കുന്ന നമ്മൾ ഓരോരുത്തരും തന്നെയല്ലേ നമ്മളുടെ ജീവിതത്തിലെ the most special person? So love yourself, trust yourself and be proud of yourself, because you are always special. Beauty Mark Gold and Diamonds, specially for you.